കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയിൽ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ സർക്കാരിനെ രൂക്ഷമായി വിമർശിച്ചു. ഇത് നമ്മളെപ്പോലെയുള്ളവർ അറിയുന്നത് മാധ്യമങ്ങളിൽ വന്ന വാർത്തയിൽ നിന്നാണ്. എന്തൊക്കെയാണ് ആ വാക്യങ്ങൾ? സർക്കാരിനെതിരെ രൂക്ഷ വിമർശനം, സർക്കാരിനെ പ്രതിക്കൂട്ടിൽ നിർത്തി, സർക്കാരിനെതിരെ ആഞ്ഞടിച്ചു തുടങ്ങിയ വാചകങ്ങളാണ് ബ്രേക്കിംഗ് ന്യൂസിൽ നിറഞ്ഞത് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ പറഞ്ഞു എന്ന പേരിൽ. വിഷയം എന്താണ്? പെൻഷന് വേണ്ടി മറിയക്കുട്ടി എന്ന അമ്മ കോടതിയെ സമീപിക്കുന്നു, അതാണ് വിഷയം. ആ കേസ് വന്നത് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ മുന്നിലാണ്. സ്വാഭാവികമായും ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ എന്തൊക്കെ പറയും എന്ന് നമുക്കറിയാം. കോടതിയിൽ നിന്ന് എന്തെങ്കിലും ഒരു വിമർശനം സർക്കാരിനെതിരെ വന്നാൽ സ്വാഭാവികമായും നമ്മളൊക്കെ നോക്കുന്നത് ആരാണ് ജഡ്ജി എന്നാണ്. ദേവൻ രാമചന്ദ്രനാണ് എങ്കിൽ ഓ എന്ന് പറഞ്ഞ് ഒഴിവാക്കുകയാണ് പതിവ്. കാരണം അദ്ദേഹത്തിന്റെ പതിവ് രീതിയാണിത്. എൽ ഡി എഫിനെതിരെ, സർക്കാരിനെതിരെ, സി പി എമ്മിനെതിരെ കിട്ടുന്ന ഏതവസരത്തിലും അദ്ദേഹം വിമർശനം ഉന്നയിക്കാറുണ്ട്. പക്ഷേ വിധിയിലൊന്നും ഇതൊന്നും കാണാറില്ല എന്നതാണ് മറ്റൊരു കാര്യം. അന്നത്തെ വാർത്തയ്ക്ക് വേണ്ടി, പിറ്റേന്നത്തെ പത്രങ്ങളിൽ അച്ചടിച്ചു വരുന്നതിനു വേണ്ടി ചില പരാമർശങ്ങൾ നടത്തും അദ്ദേഹം. ഇക്കാര്യം കോടതിയിൽ വെച്ച് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ മുന്നിൽ വെച്ച് തന്നെ സർക്കാർ അഭിഭാഷകൻ ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ സർക്കാർ അഭിഭാഷകരോട് പൊട്ടിത്തെറിക്കുകയാണ് ചെയ്തത് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ എന്നും വാർത്തകളിൽ പറയുന്നു. അദ്ദേഹം പറഞ്ഞത് എന്താണ് ഞാൻ പറഞ്ഞ തെറ്റ്, എങ്കിൽ അത് കാണിക്കൂ എന്ന് പറഞ്ഞ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രനും സർക്കാർ അഭിഭാഷകനും തമ്മിൽ വാഗ്വാദമുണ്ടായി. രാഷ്ട്രീയ പ്രേരിതമായിട്ടാണ് ജസ്റ്റിസ് സംസാരിക്കുന്നത് ഈ ഹർജി എന്നും സർക്കാരിന്റെ അഭിഭാഷകൻ പറഞ്ഞപ്പോൾ പൊട്ടിത്തെറിച്ചു വീണ്ടും ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ എന്നാണ് മാധ്യമങ്ങൾ പറഞ്ഞത്. ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രനും സർക്കാർ അഭിഭാഷകനും തമ്മിൽ ഒരു വാഗ്വാദം കോടതിക്കകത്ത് നടന്നു എന്നും വാർത്തകളിൽ പറയുന്നുണ്ട്. എന്താണ് വസ്തുത? ഈ സംഭവത്തെക്കുറിച്ച് മുതിർന്ന മാധ്യമപ്രവർത്തകൻ കെ ജെ ജേക്കബ് ഒരു Facebook പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ പേര് പറയാതെ അദ്ദേഹത്തെ വിമർശിച്ചുകൊണ്ടുള്ള, അദ്ദേഹത്തിന്റെ നിലപാടിനെ, വിധിയെ വിമർശിച്ചുകൊണ്ടുള്ള പോസ്റ്റാണ്. അത് ഇങ്ങനെയാണ്: വാർത്തകൾ നോക്കുമ്പോൾ എന്ന് വെച്ചാൽ പത്രങ്ങളിൽ വരുന്ന, ദൃശ്യമാധ്യമങ്ങളിൽ വരുന്ന വാർത്തകൾ കാണുമ്പോൾ എന്ന്. വാർത്തകൾ നോക്കുമ്പോൾ ഹൈക്കോടതി പൊട്ടിത്തെറിച്ചു. breaking ന്യൂസുകളാണ്. ഹൈക്കോടതി പൊട്ടിത്തെറിച്ചു, ഹൈക്കോടതി ആഞ്ഞടിച്ചു, ഹൈക്കോടതി വികാരം കൊണ്ടു, ഹൈക്കോടതി പിരിവെടുക്കുമെന്ന് പറയുന്നു. സംസ്ഥാന സർക്കാരിനോട് കോടതി വിശദീകരണം ചോദിക്കുന്നു. എന്തിന്? കേന്ദ്ര സർക്കാരിനോട് വരെ വിശദീകരണം ചോദിക്കുന്നു. സംഭവം ഇതാണ്: ഒരു സ്ത്രീ അവർക്ക് കിട്ടേണ്ട വിധവാ പെൻഷൻ ആയിരത്തി അറുന്നൂറ് രൂപ കിട്ടുന്നില്ല എന്ന പരാതിയുമായി ഹൈക്കോടതിയെ സമീപിക്കുന്നു. അതിനാണ് ഈ ബഹളമെല്ലാം. ആയിരത്തി അറുന്നൂറ് രൂപ വെറും നിസാര തുക, ഒരു ചെറിയ ഉത്തരവിട്ടാൽ പോരെ? കോടതി ഒരു ദിവസം കേസ് കേട്ടു, പിറ്റേ ദിവസവും കേട്ടു, വാർത്തകൾ ഞെരിപിരി കൊണ്ടു. ഞാനങ്ങനെ ഉത്തരവ് നോക്കിയിരിക്കുകയായിരുന്നു, എന്ത് നിയമം അനുസരിച്ചായിരിക്കും ആ ഉത്തരവ് വരികയെന്നും. കിട്ടി. ഈ കോടതിക്ക് ഒരു ഇടക്കാല ഉത്തരവും പുറപ്പെടുവിക്കാനാവില്ല, അതുകൊണ്ട് തൽക്കാലം കേസ് വിടുന്നു എന്ന്.
എന്താണ് ഉത്തരവിൽ പറഞ്ഞിരിക്കുന്നത്? ഈ കോടതിക്ക് ഒരു ഇടക്കാല ഉത്തരവും പുറപ്പെടുവിക്കാനാവില്ല, അതുകൊണ്ട് തൽക്കാലം കേസ് വിടുന്നു എന്ന്. വാർത്തകൾ ബാക്കി, പൊട്ടിത്തെറിക്കലും ഞെട്ടിത്തെറിക്കലും വെറുതെ. ഇതാണ് കോടതിയുടെ ഉത്തരവിൽ ഒരു ഞെട്ടിത്തെറിക്കലുമില്ല, ഒരു പൊട്ടിത്തെറിക്കലുമില്ല എന്നാണ് K J Jacob പറയുന്നത്. അത് സത്യവുമാണ്. കോടതിയുടെ ഉത്തരവ് വന്നപ്പോൾ നാം കണ്ടതാണ്, അതിലെവിടെയും ഒരു പൊട്ടിത്തെറിക്കലുമില്ല, ഞെട്ടിത്തെറിക്കലുമില്ല. ഇതിൽ കോടതിക്ക് ഇടപെടുന്നതിൽ പരിമിതിയുണ്ട് എന്നും അതുകൊണ്ട് ഇതിൽ ഒരു ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിക്കുന്നില്ല എന്നും പറഞ്ഞു വെക്കുകയാണ് കോടതി ഉത്തരവിൽ ചെയ്യുന്നത്. ഹർജി രാഷ്ട്രീയ പ്രേരിതമാണ് എന്ന് സർക്കാർ, ആ നിലപാട് നിർഭാഗ്യകരമാണ് എന്ന് കോടതി. കേന്ദ്ര സർക്കാർ kerala സർക്കാരിനെ സാമ്പത്തികമായി ഞെക്കിക്കൊല്ലാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നത് വസ്തുത. അതിനെ ജനങ്ങളെ അണിനിരത്തി രാഷ്ട്രീയമായും നിയമപരമായും നേരിടുക എന്നതല്ലാതെ മറ്റൊരു വഴിയില്ല. സർക്കാർ അത് ചെയ്യുന്നുണ്ട് എന്ന് കരുതുന്നു. അപ്പോഴും ക്ഷേമ പെൻഷൻ സർക്കാരിന്റെ ധാർമ്മികവും രാഷ്ട്രീയപരവുമായ ഉത്തരവാദിത്തമാണ്. ഇടതുപക്ഷ സർക്കാരിന്റെ ഒരു ജനങ്ങളോടുള്ള ഒരു വാഗ്ദാനമാണത്. കാശും ഉണ്ടെങ്കിൽ കൊടുക്കാമെന്നല്ല പറഞ്ഞിരുന്നത്. അത് കൊടുക്കാതെയുള്ള ഒരു വർത്തമാനത്തിനും എനിക്ക് താല്പര്യമില്ല. മനുഷ്യരുടെ അന്തസ്സ് കാക്കാൻ ഉത്തരവാദിത്തമുള്ള സർക്കാർ എന്ന നിലയിൽ ആ പണം കൊടുക്കാനുള്ള വഴി കണ്ടെത്തണം. ഇത് എല്ലാവരും ആഗ്രഹിക്കുന്നതാണ്, എല്ലാവരും പറയുന്നതാണ്. പെൻഷൻ അറുന്നൂറ് രൂപയിൽ നിന്നും ആയിരത്തി അറുന്നൂറ് രൂപയായി വർദ്ധിപ്പിച്ചത് ldf ആ ജനങ്ങളോട്, ആ വിഭാഗം ജനങ്ങളോട് കാട്ടുന്ന അനുകമ്പയുടെ ഉദാഹരണമാണ്. അറുന്നൂറ് രൂപയുണ്ടായിരുന്നു യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത്. ആ അറുന്നൂറ് രൂപ ഏകദേശം രണ്ടര വർഷത്തോളം കൊടുക്കാനുണ്ടായിരുന്നു, കുടിശ്ശികയുണ്ടായിരുന്നു. ആ കുടിശ്ശിക മുഴുവൻ കൊടുത്ത് തീർത്ത് പെൻഷൻ അറുന്നൂറിൽ നിന്ന് ആയിരത്തി അറുന്നൂറ് രൂപയിലേക്ക് ഉയർത്തിയത് ഈ കോടതി പറഞ്ഞിട്ടല്ല, മറിയക്കുട്ടിയമ്മ പറഞ്ഞിട്ടുമല്ല. അത് സർക്കാർ എടുത്ത നയപരമായ തീരുമാനമാണ്. അത് കൊടുക്കേണ്ടതാണ്, കൊടുക്കുക തന്നെ ചെയ്യുമെന്ന് സർക്കാർ ആവർത്തിച്ച് പറയുകയും ചെയ്യുന്നുണ്ട്. അതിനുവേണ്ടി ഒരു പ്രത്യേക സംവിധാനം തന്നെ സർക്കാർ ഉണ്ടാക്കിയിരുന്നു. അതാണ് പെൻഷൻ കമ്പനി. ആ കമ്പനി എടുത്ത കടം, കമ്പനി കടമെടുക്കുന്നു, പെൻഷൻ കൊടുക്കുന്നു, പിന്നീട് സർക്കാരിന്റെ പണമെല്ലാം ലഭിക്കുക സാമ്പത്തിക വർഷം അവസാനത്തിലാണ്. ആ സമയത്ത് പെൻഷൻ കമ്പനിക്ക് സർക്കാർ പണം നൽകുന്നു, പെൻഷൻ കമ്പനി എടുത്ത കടം തിരിച്ചടക്കുന്നു. ഈ ഇതായിരുന്നു സംവിധാനം. പക്ഷേ പെൻഷൻ കമ്പനി എടുക്കുന്ന കടം, ആ കടം സർക്കാരിന്റെ പൊതുകടത്തിന്റെ ഭാഗമാക്കി മാറ്റി ഈ കമ്പനിയെ തന്നെ ഇല്ലാതാക്കാൻ ശ്രമിക്കുകയാണ് കേന്ദ്ര സർക്കാർ ചെയ്യുന്നത്. എന്ന് വെച്ചാൽ കേന്ദ്ര സർക്കാരാണ് സത്യത്തിൽ ഈ പെൻഷൻ സമ്പ്രദായം അട്ടിമറിക്കാൻ വേണ്ടിയുള്ള കരുനീക്കങ്ങൾ നടത്തുന്നത്. ഈ പാവപ്പെട്ട അറുപത്തിനാല് ലക്ഷത്തോളം വരുന്ന ആൾക്കാർക്ക് പെൻഷൻ നൽകരുത് എന്ന തീരുമാനം എടുക്കുന്നത് കേന്ദ്ര സർക്കാരാണ്. അവിടത്തേക്ക് ഒരു വാക്ക് പറയാൻ എന്തുകൊണ്ടാണ് കേന്ദ്ര സർക്കാർ അങ്ങനെ ചെയ്യുന്നത്? അറുപത്തിനാല് ലക്ഷം വരുന്ന ഈ പെൻഷൻ വാങ്ങുന്ന പാവപ്പെട്ട ജനങ്ങളുടെ വികാരം കേന്ദ്ര സർക്കാർ മനസ്സിലാക്കണമെന്ന് എന്തുകൊണ്ടാണ് കോടതി പറയാത്തത്? ഈ ചോദ്യം ചോദിക്കുന്നുണ്ട് മുഖ്യമന്ത്രി pinarayi vijayan. ആ വാക്കുകൂടി നമുക്ക് കേൾക്കാം.
ഹൈക്കോടതി സർക്കാരിനെ വിമർശിച്ചൊന്നും കാണണ്ട. ഹൈക്കോടതി ഹൈക്കോടതിയിൽ അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ പറയല്ലോ. ആ പറയുന്ന കാര്യങ്ങൾ സർക്കാരിനെതിരെയാണെന്ന് അങ്ങനെ വ്യാഖ്യാനിക്കാൻ പുറപ്പെടണ്ട. ആ തോന്നുന്ന കാര്യങ്ങൾ അവർ പറയുന്നു, അതിൽ നടപ്പാക്കാൻ പറ്റുന്ന കാര്യങ്ങൾ സർക്കാർ നടപ്പാക്കുന്നു. അത്രയേ അതിനെ കാണേണ്ടതുള്ളൂ. അതവരോട് ചോദിക്കണ്ടേ എങ്ങനെയാണെന്ന്. ഇവിടെ എത്ര എത്ര ആൾക്കാ നമ്മൾ പെൻഷൻ കൊടുക്കുന്നത് അറിയാം നിങ്ങൾക്കറിയാം? അറിയാം? ഏ അൻപതല്ല, അൻപത് ലക്ഷത്തോളമല്ല, അൻപത് ലക്ഷത്തോളമല്ല. നേരത്തെ എത്രയായിരുന്നു? നേരത്തെ നേരത്തെ കൊടുത്ത പെൻഷൻ അറുന്നൂറ് രൂപ, അത് എഴുന്നൂറാക്കിയത് ആരും പറഞ്ഞിട്ടല്ല, ഈ സർക്കാർ എൽ ഡി എൽ ഡി എഫിന്റെ തീരുമാനത്തിന്റെ ഭാഗമായിട്ട് ചെയ്തതാണ്. അത് ഓരോ പടി ഇങ്ങനെ കടന്ന് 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 അങ്ങനെയാണ് ആയിരത്തി അറുന്നൂറിലെത്തിയത്. ഇപ്പൊ നൽകുന്നത് ആയിരത്തി അറുന്നൂറ് രൂപ കുറച്ചു കാലമായിട്ട്. ഇതും വർദ്ധിപ്പിക്കണം എന്നാണ് ഞങ്ങളെ ആഗ്രഹം. പക്ഷെ ഇപ്പൊ നൽകുന്നത് ആയിരത്തി അറുന്നൂറ് രൂപയാണ്. ആരും പറഞ്ഞിട്ട് ചെയ്തല്ലത്. ആ ആയിരത്തി അറുന്നൂറ് രൂപ ഇന്ന് kerala ത്തിൽ ലഭിക്കുന്നത് അറുപത്തിരണ്ട് ലക്ഷത്തോളം ആളുകൾക്കാണ് നമ്മുടെ പെൻഷൻ ലഭിക്കുന്നത്. അതൊന്നും ആരും നിർദ്ദേശിച്ചിട്ടല്ല, ആരും പറഞ്ഞിട്ടല്ല. ഈ നാട്ടിലെ പാവപ്പെട്ട ജനവിഭാഗങ്ങളെ സംരക്ഷിക്കുക എന്നത് എൽ ഡി എഫിന്റെ നയമാണ്. അത് ഈ രാജ്യത്ത് ഇവിടെ മാത്രം ഇത്തരത്തിലുള്ള ഒരു നടപടി സ്വീകരിക്കുന്നേ ഉള്ളൂ. അതുകൊണ്ടാണല്ലോ ധനമന്ത്രി ഇവിടെ തന്നെ വന്നിട്ട് പറഞ്ഞത്, നിങ്ങളെന്താണ് ഇത്രയധികം തുക കൊടുക്കുന്നത്, എന്തിനാണ് ഇത്രയധികം ആളുകൾ കൊടുക്കുന്നത്, അതല്ലേ ധനപ്രതിസന്ധി ഉണ്ടാക്കുന്നത്. അതൊക്കെ നമ്മുടെ മുന്നിലുള്ളതല്ലേ. അത് ഗവൺമെന്റ് പ്രതിജ്ഞാബദ്ധമാണ് ഈ അത്തരം കാര്യങ്ങളിൽ. ആ പ്രതിജ്ഞാബദ്ധമായ നിലപാട് ഗവൺമെന്റ് തുറന്നുകൊണ്ടേ പോകും.
ഈ വാക്ക്, മുഖ്യമന്ത്രിയുടെ ഈ വാക്ക് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രനെ വല്ലാതെ പൊള്ളിച്ചിരുന്നു. അതുകൊണ്ട് അതേക്കുറിച്ച് അദ്ദേഹം മറുപടി പറഞ്ഞത് മുഖ്യമന്ത്രിയെ പരിഹസിച്ചുകൊണ്ടാണ്. ആരും ഇവിടെ രാജാവല്ല എന്ന് പറഞ്ഞുകൊണ്ട്. ആരും ഇവിടെ രാജാവല്ല, ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രനും രാജാവല്ല, പിണറായി വിജയനും രാജാവല്ല എന്ന്. ജനങ്ങളാണ് രാജാവ്, അത് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. അതിൽ ഉറച്ചു നിന്നുകൊണ്ട് തന്നെ പറയുന്നു, പെൻഷൻ കൊടുക്കേണ്ടത് അനിവാര്യമാണ്. ആ പെൻഷൻ കൊടുക്കാനുള്ള സർക്കാരിന്റെ പദ്ധതിയെ ആരാണ് അട്ടിമറിച്ചത് എന്ന് ഒരു കോടതിയും ചോദിക്കുന്നില്ല, ഒരു congress നേതാവും ചോദിക്കുന്നില്ല, ഒരു ബി BJP നേതാവും ചോദിക്കുന്നില്ല, ഒരു മറിയക്കുട്ടിയമ്മയും ചോദിക്കുന്നില്ല എന്നതാണ് ഉയർന്നു വരുന്ന പ്രധാന വിമർശനം. അതുതന്നെയാണ് മുഖ്യമന്ത്രി ആവർത്തിച്ച് ചോദിച്ചത്. ആരും പറഞ്ഞിട്ടല്ല അറുന്നൂറ് രൂപയിൽ നിന്ന് ആയിരത്തി അറുന്നൂറ് രൂപയാക്കിയത്. അത് ഇടതുപക്ഷ സർക്കാരിന്റെ ഈ ജനവിഭാഗത്തോടുള്ള പ്രതിബദ്ധതയുടെ ഉദാഹരണമാണ് എന്ന് ആവർത്തിച്ചു പറയുകയാണ് മുഖ്യമന്ത്രി ചെയ്തിരിക്കുന്നത്.